അല്ലാഹുവേ, ഞങ്ങൾ പിടിച്ച നോമ്പ് നീ സ്വീകരിക്കണേ പടച്ചവനെ. ഞങ്ങളുടെ ദാനധർമ്മങ്ങൾ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. പടച്ചവനെ, ഈ പരിശുദ്ധ റമദാൻ ഞങ്ങൾ ചെയ്യുന്ന പുണ്യകർമ്മങ്ങളെല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു മഹത്തായ ഒരു സൂറത്തിനെയാണ് ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. ഒന്നാ, നമ്മളെ പരിശുദ്ധ ഖുർആൻ ഈ റമദാൻ മാസത്തിൽ ഓതുന്നതിന് ധാരാളം പുണ്യമുണ്ട് അല്ലേ? അപ്പൊ റമദാനിൽ നമ്മൾ ഖുർആൻ ഓതുന്നതിന് ഒരുപാട് കണക്കില്ലാത്ത പ്രതിഫലങ്ങൾ അല്ലാഹു നൽകുന്നതാണ്. ഓരോ അക്ഷരത്തിനും ധാരാളം പ്രതിഫലം നൽകുന്നതാണ്. അപ്പോൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് നമ്മുടെ മുറാദുകൾ ഹാസിലാക്കാൻ വേണ്ടി പറഞ്ഞു തന്ന ഈ ചെറിയ സൂറത്തുകൾ നമ്മൾ ഈ റമദാനിൽ ഓതി ദുആ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റി തരുന്നതാണ്. ഒരുപാട് മുഅ്മിനീങ്ങൾ ജീവിതത്തിന്റെ പല മേഖലകളിൽ പ്രയാസപ്പെടുന്നവരുണ്ട്, വിഷമിക്കുന്നവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, കടമുള്ളവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, ഉണ്ടെങ്കിൽ തന്നെ ആ ജോലിയിൽ ബർക്കത്തില്ലാത്തവരുണ്ട്, ഒരു സന്തോഷമില്ലാത്തവരുണ്ട്, അതൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ മുറാദുകളൊക്കെ ഹാസിലാക്കാൻ വേണ്ടി പരിശുദ്ധ ഖുർആൻ ഇന്ന രീതിക്ക് നമ്മൾ ഓതിയാൽ മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ രീതിക്ക് നമ്മൾ ഈ സൂറത്തുകൾ പാരായണം ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുറാദുകളൊക്കെ ഹാസിലാക്കുന്നതാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആനിലെ ഈ ഒരു സൂറത്ത് നിങ്ങൾ ഓതിയാൽ, പരിശുദ്ധ ഖുർആനിലെ ഈ ഒരു ചെറിയ സൂറത്ത് നിങ്ങൾ ഓതിയാൽ ഞെട്ടിക്കുന്ന ഫലം അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ അല്ലാഹു സാധിപ്പിച്ചു തരുന്നതാണ്. ളുഹറിന് മുമ്പ് ഓതിയാൽ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന് കൊടുത്ത പ്രതിഫലം നമുക്ക് കിട്ടുന്നതാണ്. ഞായറാഴ്ച ഈ സൂറത്ത് ഒരു പ്രത്യേക എണ്ണത്തിൽ ഓതിയാൽ എത്ര വലിയ നടക്കാത്ത ആഗ്രഹവും സാധിക്കുന്നതാണ്. കണ്ട, ഞായറാഴ്ച ദിവസം നമ്മൾ ഈ സൂറത്ത് ഞായറാഴ്ച, വെള്ളിയാഴ്ച, തിങ്കളാഴ്ച രാവാണ്. ആ തിങ്കളാഴ്ച രാവിലെ നമ്മൾ ഓതിക്കഴിഞ്ഞാൽ പ്രത്യേക ഒരു എണ്ണം ഇൻഷാ അല്ലാഹ് താഴെ പറയുന്നുണ്ട്. ആ എണ്ണത്തിൽ നിങ്ങൾ ഓതിയാൽ അള്ളാഹു നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി തരുന്നതാണ്. അതിന് പുറമെ ഒരുപാട് നേട്ടങ്ങൾ അള്ളാഹു നൽകുന്നതാണ്. അതിന് എത്ര വട്ടമാണ് ഓതേണ്ടത്, ഏത് സമയത്താണ് ഓതേണ്ടത് എന്നെല്ലാം നമുക്ക് നോക്കാം. അള്ളാഹു ഇതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. പരിശുദ്ധ റമദാനിലാണ് നാം ഉള്ളത്. അതിൽ 10 ദിവസം നമ്മളിൽ നിന്നും കടന്നുപോയിരിക്കുകയാണ്. റമദാനിന്റെ 10 ദിവസം നമ്മളിൽ നിന്ന് കടന്നുപോയി. പടച്ചവനെ, ഞങ്ങൾക്കൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാഹ്. നീ റഹ്മത്ത് നൽകിയവരെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഇനി വെറും 20 ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. വേണ്ട വിധത്തിൽ ഈ ദിവസങ്ങൾ പ്രയോജനപ്പെടുത്തണേ മുഅ്മിനീങ്ങളെ. ആരും അലസതയോടെ ഈ ദിവസത്തെ നിങ്ങൾ കാണരുത്. ഈ ദിവസത്തെ നിങ്ങൾ പ്രയോജനപ്പെടുത്തണേ.
നമുക്കറിയാം, ഖുർആൻ ഇറക്കപ്പെട്ട മാസമാണ് പരിശുദ്ധ റമളാൻ. ഖുർആൻ ഇറക്കപ്പെട്ട മാസമാണ് വിശുദ്ധ റമളാൻ. ഖുർആനിന്റെ വാർഷികമാണ് റമളാനിൽ നടക്കുന്നത്. അതുകൊണ്ട് റമളാൻ മാസത്തിൽ നാം ധാരാളം ഖുർആൻ പാരായണം ചെയ്യണം. പടച്ചവനെ, ഒരുപാട് ഖുർആൻ ഓതാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. അപ്പൊ ഖുർആൻ ഓതാത്തവരെ കുറിച്ച് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അവൻ ഒരു പൊളിഞ്ഞ വീട് പോലെയാണ്. അപ്പൊ ഖുർആൻ ഓതാത്തവർ ഒരു പൊളിഞ്ഞ വീട് പോലെയാണ്. നബിയനാ റസൂലുള്ളാഹി. ഒരു പൊളിഞ്ഞ വീട് നാട്ടിലുണ്ടെങ്കിൽ അതിലേക്ക് ആരും ശ്രദ്ധിക്കുന്നില്ല. അതുപോലെ അല്ലാഹു മലക്കും അവനിലേക്ക് ശ്രദ്ധിക്കുകയില്ല, നോക്കുകയില്ല. അപ്പൊ ഖുർആൻ റമദാൻ മാസം വന്ന് ചിലർ നോമ്പ് പിടിക്കും, പക്ഷേ ഖുർആൻ ഓതൂല. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഖുർആനോട് ഓതണം. വലിയ പുണ്യമുള്ള കാര്യങ്ങളാണ്. അപ്പൊ മഹത്തുക്കളായ പണ്ഡിതന്മാർ ഈ പറഞ്ഞു തന്ന ഖുർആൻ, ഈ പറഞ്ഞു തന്ന സൂറത്തുകളൊക്കെ നിങ്ങൾ ഓതിയാൽ അല്ലാഹു രണ്ട് നേട്ടങ്ങൾ തരും. ദുനിയാവും ആഖിറവും അല്ലാഹു നൽകുന്നതാണ്. അപ്പൊ പരിശുദ്ധ ഖുർആൻ ആരെങ്കിലും പാരായണം ചെയ്താൽ അവന് ഒരു നന്മ കിട്ടി എന്നുള്ളതാണ്. അൽഹംദുലില്ലാഹ്, എന്തുകൊണ്ടും ഈ പുണ്യമാക്കപ്പെട്ട റമദാൻ മാസത്തിൽ ഈ സൂറത്ത് ഓതിയാൽ വമ്പൻ നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. അപ്പൊ ഈ ഒരു ചെറിയ സൂറത്ത് ഈ റമദാനിൽ ഓതിയാൽ ഒരുപാട് നേട്ടം നിങ്ങളെ തേടിയെത്തും. വിശിഷ്യ ഞായറാഴ്ച ഈ സൂറത്ത് ഒരു പ്രത്യേക എണ്ണത്തിൽ ഓതിയാൽ ഓരോ ദിവസത്തിന്റെയും ഗുണങ്ങളെയും ഫലങ്ങളെയും കുറിച്ച് മുത്തുനബിയോട് ചോദിച്ചപ്പോൾ, ഞായറാഴ്ചയെ പറ്റി ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നബി തങ്ങൾ പറഞ്ഞു, വീട് പണി തുടങ്ങാനും ചെടി നടാനും സ്ഥാപനങ്ങൾ പണിയാൻ എന്തുകൊണ്ടും നിർമ്മാണത്തിന് പറ്റിയ ദിവസമാണ് ഞായറാഴ്ച. അള്ളാഹു റസൂൽ ഓരോ ദിവസത്തെ കുറിച്ച് നമുക്ക് മഹത്വങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലെ? സഹാബത്ത് ചോദിച്ചു, നബിയെ ഞായറാഴ്ചയുടെ മഹത്വം എന്താണെന്ന് ചോദിച്ചപ്പോൾ അള്ളാഹു റസൂൽ എന്താ പറഞ്ഞു? വീട് പണി തുടങ്ങാൻ നല്ലൊരു ദിവസമാണ് ഞായറാഴ്ച. അതുപോലെ തന്നെ സ്ഥാപനങ്ങൾ പണിയാൻ, അതുപോലെ നിർമ്മാണത്തിനൊക്കെ പറ്റിയ ദിവസമാണ് ഞായറാഴ്ച, നല്ലൊരു ദിവസമാണ്. ഇമാം ദൈറബി റളിയല്ലാഹു അൻഹു പറയുകയാണ്, അവിടുത്തെ ഗ്രന്ഥത്തിൽ മഹാനവറുകൾ പറയുന്നത്, ഞായറാഴ്ച സൂര്യോദയ നേരം, ഏതാണ്? ഞായറാഴ്ച സൂര്യോദയ നേരം ഒരു മനുഷ്യൻ ഈ സൂറത്ത് 10 വട്ടം പാരായണം ചെയ്ത, അപ്പൊ ഞായറാഴ്ച സൂര്യോദയ സമയം ഒരാള് 10 പ്രാവശ്യം ഞാൻ ഈ പറയുന്ന ചെറിയ സൂറത്ത് പാരായണം ചെയ്താൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന് കിട്ടിയ കൂലി അല്ലാഹു നൽകുന്നതാണ്. ഈ സൂറത്ത് 200 വട്ടം ഓതിയാൽ 1500 നന്മകൾ അല്ലാഹു നൽകുന്നതാണ്. ഈ സൂറത്ത്, ഈ ചെറിയൊരു സൂറത്ത് നമ്മളൊരു 200 പ്രാവശ്യം നമ്മൾ ഓതി, ഒരു തസ്ബീഹ് എടുത്ത് കയ്യിൽ വെച്ചുകൊണ്ട് 200 പ്രാവശ്യം ഓതിയാൽ അള്ളാഹു 1500 നന്മകൾ അത് റമദാൻ അല്ലാത്ത റമദാനിലോ ധാരാളം നന്മകൾ അല്ലാഹു നൽകുന്നതാണ്. അത്ര നല്ല ഒരു സൂറത്തിനെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതുപോലെ തന്നെ ഈ സൂറത്ത് 100 വട്ടം ഓതിയാൽ ഒരാൾ തസ്ബീഹ് കയ്യിലെടുത്തുകൊണ്ട്, സൂറത്ത് ഏതാണ്? സൂറത്തുൽ ഇഖ്ലാസാണ് ഞാൻ പറയാൻ പോകുന്നത്. നമുക്കറിയാവുന്ന സൂറത്താണ്. ഈ സൂറത്ത് അറിയാത്തതായ ആരും ഉണ്ടാവുകയില്ല. അപ്പോൾ ഒരുപാട് മുഅ്മിനീങ്ങൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഭവനമില്ലാത്തവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, വിവാഹം കഴിക്കാനായിട്ട് എത്രയോ മക്കൾ അവരുടെ ഭവനങ്ങളിലുണ്ട്. അതുപോലെ കച്ചവടക്കാരുണ്ട്. നമ്മൾ ചെയ്യുന്ന തൊഴിലുകൾ അല്ലാഹു ബർക്കത്ത് നൽകപ്പെടണം. ദാരിദ്ര്യം എന്ന മഹാവിപത്തിനെ അല്ലാഹു നമ്മളിൽ നിന്ന് തട്ടി നീക്കണം. ജോലിയില്ലാത്തവരുണ്ട് മുഅ്മിനീങ്ങളെ. മഹത്തുക്കൾ നമ്മളെ പഠിപ്പിക്കുന്നു. ഈ സൂറത്ത്, അതായത് സൂറത്തുൽ ഇഖ്ലാസ് ഞാൻ ഓതി തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഈ മഹത്തായ സൂറത്ത് ഒരു 100 വട്ടം ഒരാൾ ഓതി, ഒരു 100 പ്രാവശ്യം ഓതിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കുന്നതാണ്. അപ്പോൾ ഈ പരിശുദ്ധ റമദാൻ നമ്മൾ നിയ്യത്ത് ചെയ്ത്, പടച്ചവനെ എനിക്ക് ജോലിയില്ല റബ്ബേ, എനിക്കൊരു ഭവനമില്ല അല്ലാഹുവേ, എനിക്ക് മക്കളില്ല പടച്ചവനെ, ഞാൻ വിദേശ രാജ്യത്ത് പോകാൻ നിൽക്കുന്ന റബ്ബേ എന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഒരു 100 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ്. ഈ സൂറത്തുൽ ഇഖ്ലാസ് എല്ലാവർക്കും അറിയാം. അവർ ഓതുന്നു, അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അപ്പോൾ ഈ പരിശുദ്ധ റമദാൻ ഈ ചെറിയൊരു സൂറത്ത് ഒരു 100 പ്രാവശ്യം നിങ്ങളെ മുന്നിലുള്ള മുറാദ് ഏതാണോ, നിങ്ങളുടെ ഉദ്ദേശം ഏതാണോ ആ ഉദ്ദേശം മനസ്സിൽ കരുതിയിട്ടുള്ള 100 പ്രാവശ്യം ഓതി നോക്ക്. അല്ലാഹു നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കുന്നതാണ്. അള്ളാഹുവിന്റെ ഖുർആൻ അമാനുഷികതയുള്ള ഗ്രന്ഥമാണ്. ഖുർആൻ കൊണ്ട് ശിഫ കിട്ടാത്തവൻ ഈ ഭൂമിയിൽ ഒന്നുകൊണ്ടും ശിഫ കിട്ടില്ല മുഅ്മിനീങ്ങളെ. അള്ളാഹുവിന്റെ ഖുർആൻ അത്രയ്ക്ക് മഹത്വമുള്ളതാണ് എന്ന് പറഞ്ഞാൽ എല്ലാ വിഷയങ്ങൾക്കും ഖുർആൻ ഒരു ശിഫയാണ്. നമ്മളെ ഭൗതികമായ രോഗങ്ങൾക്കും ആത്മീയമായ രോഗങ്ങൾക്കും എല്ലാ വിഷയങ്ങൾക്കും എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഖുർആൻ ശിഫയാണ്. അപ്പൊ നമ്മളുടെ മുറാദ് ഹാസിലാക്കാൻ ഏത് ഉദ്ദേശമാണോ നമുക്കുള്ളത്, വുളൂ എടുത്തതിന് ശേഷം കിബിലയ്ക്ക് നേരെ തിരിഞ്ഞിരുന്നിട്ട് ഒരു 100 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതു മുഅ്മിനീങ്ങളെ, അല്ലാഹു നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കുന്നതാണ്. വിശുദ്ധമാക്കപ്പെട്ട റമദാനിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അല്ലാഹു ധാരാളം പുണ്യങ്ങൾ നൽകപ്പെടുന്ന ഒരു മാസമാണ്. അനുഗ്രഹങ്ങളുടെ പേമാരികൾ അല്ലാഹു ധാരാളം നൽകുന്ന ഒരു മാസമാണ്. അപ്പൊ ഈ മാസത്തിൽ നിങ്ങൾ ഈ സൂറത്തുൽ ഇഖ്ലാസ് ഒരു 100 പ്രാവശ്യം ഓതി നോക്കൂ, വലിയ വിജയം അല്ലാഹു നൽകുന്നതാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ സൂറത്തിന് ധാരാളം മഹത്വങ്ങളുണ്ട്. ഈ സൂറത്ത് ഒരു 3 പ്രാവശ്യം ഓതിയാൽ തന്നെ, ഞാൻ ഓതിയ ഈ സൂറത്ത് ഒരു 3 പ്രാവശ്യം ഒരാൾ ഓതിയ ഖുർആൻ മുഴുവൻ പൂർത്തീകരിച്ചതിന്റെ കൂലി കിട്ടും. എന്നാ പിന്നെ നിങ്ങൾ വിചാരിക്കും പടച്ചവൻ റമദാൻ ഖുർആൻ മുഴുവൻ പൂർത്തീകരിക്കണ്ട. എന്റെ മുഅ്മിനീങ്ങളെ, കൂലിയുടെ വിഷയം പറഞ്ഞതാണ്. റമദാൻ പരിശുദ്ധ ഖുർആൻ മുഴുവൻ പൂർത്തീകരിക്കുമ്പോൾ നമ്മൾ ഒരുപാട് സൂറത്തുകൾ ഓതുന്നുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ കൂലികൾ ധാരാളം അല്ലാഹു നൽകും. അതുപോലെ തന്നെ ഈ സൂറത്ത് ഒരു 3 പ്രാവശ്യം ഓതിയാൽ അല്ലാഹു ഖുർആൻ പൂർത്തീകരിച്ചതിന്റെ കൂലി നമുക്ക് തരും. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരരെ, ഈ പരിശുദ്ധമാക്കപ്പെട്ട സൂറത്ത് നിങ്ങളെല്ലാവരും പാരായണം ചെയ്യണം. പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്ത് വിജയം കൈവരിക്കാനുള്ള ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, പടച്ചവനെ, നിന്റെ ഖുർആനിനെ കുറിച്ചാണ് റബ്ബേ ഞങ്ങൾ പറഞ്ഞത്. ഇതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്, ഇതെല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാഹ്, ഇതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى ال سيدنا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا ولأحبابنا ولعشائرنا ولقبائلنا ولجيراننا ولمن أحب وأحسن إلينا ولمن له حق علينا ولجميع أمة محمد صلى الله عليه وسلم. وقنا ربنا شر ما قضيت. اللهم اغفر لنا ولوالدينا رب ارحمهما كما ربونا صغارا. أرحم الراحمين يا الله. പ്രപഞ്ചസൃഷ്ടാവായ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ്, ഞങ്ങൾ ഈ പരിശുദ്ധ റമദാൻ പിടിച്ച നോമ്പുകൾ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളെ സകാത്തുകൾ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഞങ്ങളെ ദാനധർമ്മങ്ങൾ നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതിന്റെ മിഥില തവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടോടെ ഖബറിലെത്തിച്ചവരുടെ ഖബറിടങ്ങൾ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. പടച്ചവനെ, ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾക്ക് പലർക്കും ഭവനമില്ലാത്തവരാണ്, ഞങ്ങൾക്ക് ഭവനങ്ങൾ നൽകണേ അല്ലാഹ്. ഞങ്ങൾക്ക് ജോലിയില്ലാത്തവരാണ് റബ്ബേ, ജോലി നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങളെ ഒരുമിച്ച് കൂടൽ നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹു, എത്രയോ മക്കൾ വിവാഹ പ്രായമെത്തിയവരെ ഭവനങ്ങളിലാണ്. അല്ലാഹുവേ, സന്തോഷത്തോടെ അവരെ മാതാപിതാക്കൾക്ക് അവരെ വിവാഹം കഴിപ്പിച്ചു വിടാനുള്ള എല്ലാ സൗകര്യങ്ങളും നീ നൽകണേ അല്ലാഹ്. സാലിഹീങ്ങളായ ഞങ്ങൾ അവരിലേക്ക് എത്തിക്കണേ പടച്ചവനെ. ഞങ്ങളുടെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട് അല്ലാഹുവേ, ഞങ്ങളുടെ കച്ചവടത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഖാലിഖായ റബ്ബേ, ഞങ്ങളുടെ ജോലികളിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. തന്ന മക്കളിൽ ബർക്കത്ത് തരണേ അല്ലാഹ്, തന്ന കുടുംബത്തിൽ ബർക്കത്ത് തരണേ അല്ലാഹ്, തന്ന ങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. തന്ന ശരീരങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള രോഗത്തിൽ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളെ കാക്കണേ പടച്ചവനെ. സർവ്വ ഐശ്വര്യങ്ങളും ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാഹ്. വേദനകളും രോഗങ്ങളും മുസീബത്തുകളെല്ലാം ഞങ്ങളിൽ നിന്ന് തട്ടി നീക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും അല്ലാഹുവേ എല്ലാം ആക്കി നീ മാറ്റണേ പടച്ചവനെ. സർവ്വാപത്തുകളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാഹ്. ആകാശത്ത് ഇറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വാപത്തുകളെ തൊട്ടും വിപത്തുകളിൽ നിന്നെല്ലാം നീ അവരെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. അല്ലാഹുവേ, ആകാശത്ത് ഇറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വാപത്തുകളിൽ നിന്നും വിപത്തുകളിൽ നിന്നും അല്ലാഹുവേ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളെ നീ കാക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ ഇജ്അൽ ഹാദാ ശഹ്റ ശരീഫ ഷാഹിദൻ ലനാ ലാ ഷാഹിദൻ അലൈനാ വജഅൽഹു ഹുജ്ജതൻ ലനാ ലാ ഹുജ്ജതൻ അലൈനാ. اللهم اعتق رقابنا ورقاب آبائنا وأمهاتنا وأساتذتنا وأحبابنا وأزواجنا وأولادنا من الديون والمظالم والنار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. بحق صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.